നമസ്കാരം, ഞാൻ ഡോക്ടർ സ്നേഹ മേരി ജോയ്, എടപ്പഴനി എസ് കെ ഹോസ്പിറ്റലിൽ കൺസൾട്ടന്റ് ഇ എൻ ടി സർജനായി പ്രവർത്തിച്ചു വരുന്നു. നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്കവർക്കുമുള്ള ഒരു ബുദ്ധിമുട്ടാണ് അലർജി. എന്നാൽ ഇതേ അലർജി മൂലം മൂക്കിലുണ്ടാവുന്ന ദശ സൈനോനേസൽ പോളിപ്പിനെ പറ്റി ആർക്കും അറിവുള്ളതല്ല. നമ്മുടെ നേസൽ മ്യൂക്കോസ, നോർമൽ നേസൽ മ്യൂക്കോസയിൽ വീക്കം തട്ടുകയും അലർജി മൂലം അത് നീർക്കെട്ട് വരികയും അതിനുശേഷം ഉണ്ടാകുന്ന ടിഷ്യൂ ഗ്രോത്ത് അല്ലെങ്കിൽ ദശ വളർച്ചയാണ് സൈനോനേസൽ പോളിപ്പ്. ഇത് മുതിർന്നവരിലാണ് കൂടുതലും കാണപ്പെടുന്നത്. അലർജി, sinusitis ഇല്ലെങ്കിൽ ആസ്മ ഉള്ളവരിലാണ് കൂടുതലും കാണപ്പെടുന്നത്. നമ്മുടെ രണ്ട് സൈനസുകളിൽ നിന്നും ഉത്ഭവിച്ച് അത് നേസൽ ക്യാവിറ്റിയിൽ വരികയും അതിനുശേഷം അത് മൂക്കിൻ്റെ ഫ്രണ്ടിലോട്ട് ഗ്രോ ചെയ്ത് നമ്മുടെ എൻറ്റയർ നേസൽ ക്യാവിറ്റി ഫിൽ ചെയ്യുകയുമാണ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യൻസിന് മൂക്കടപ്പ്, ഇല്ലെങ്കിൽ സ്മെല്ല് കിട്ടായിക, അല്ലെങ്കിൽ മൂക്കിലൂടെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുകളാണ് കൂടുതലും പേഷ്യൻസ് പറയുന്നത്. അലർജി മൂലം പേഷ്യൻസിനുണ്ടാവുന്ന തുടർച്ചയായ തുമ്മലുകൾ, മൂക്കിൽ നിന്ന് വെള്ളം ഒലി ഒലിക്കുക, ഇതെല്ലാം ഇതിൻ്റെ ബുദ്ധിമുട്ടുകളാണ്. ഇത് നമുക്ക് മെഡിക്കലിയും സർജിക്കലിയും മാനേജ് ചെയ്യാവുന്നതാണ്. ഒരു പേഷ്യൻ്റ് നമ്മുടെ ഒ പി ഡിയിൽ ആദ്യമായിട്ട് വരുമ്പോൾ അത് സ്റ്റാർട്ടിംഗ് സ്റ്റേജിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നേസൽ സ്പ്രേയിലൂടെയും അലർജിക് മെഡിക്കേഷൻസിലൂടെയും അതിനെ ട്രീറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ പേഷ്യൻ്റ് അത് മൂക്കിൽ ദശയായി വളർന്ന് കംപ്ലീറ്റ് ആയിട്ട് നേസൽ ക്യാവിറ്റിനെ ഫില്ല് ചെയ്യുകയാണെങ്കിൽ നമുക്കത് സർജിക്കൽ റിമൂവൽ തന്നെ ആവശ്യമാണ്. സർജറിക്ക് മുന്നോടിയായിട്ട് നമ്മൾ പേഷ്യൻസിന് സി ടി എടുക്കാൻ ആവശ്യപ്പെടുന്നു. അത് ഏതെല്ലാം സൈനസുകളിൽ അത് വ്യാപിച്ചിട്ടുണ്ട്, എത്രമാത്രം അത് പിന്നിലോട്ട് പോയിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. എൻഡോസ്കോപ്പിക് സൈനസ് സർജറിയിലൂടെ നമ്മൾ ഈ ദശ മാറ്റുകയും അത് സൈനസ് ഓപ്പൺ ആക്കി വെക്കുകയും നമ്മൾ ചെയ്യുന്നു. ഇത് അലർജി മൂലമുള്ള ദശയായതിനാൽ പിന്നീട് വളരാനുള്ള ചാൻസ് അധികമാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫോളോ അപ്പും അതുപോലെ തന്നെ മൂക്കിൽ മരുന്നൊഴിച്ച് വെള്ളമടിക്കുന്നതും അത്യാവശ്യമാണ്. ഇതൊരു മേജർ സർജറി അല്ലാത്തതിനാൽ നമുക്ക് മിനിമം ഒരു ഏഴ് ദിവസം റെസ്റ്റ് മതി. Thank you.